ബുദ്ധിമുട്ട് ഉണ്ട്. ഈ 70 കാലഘട്ടങ്ങളിലൊക്കെ വിദേശത്ത് നിന്ന് പൈസ വരാത്ത ആ സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിൽ കംപ്ലീറ്റ് ഉപയോഗിച്ചിട്ടിരുന്ന ചക്കയാണ്. ചക്കയും അതുപോലെ തന്നെ കപ്പ, അതുപോലുള്ള ഭക്ഷ്യസുരക്ഷയിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു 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 വൃക്ഷം തന്നെയാണ് ചക്കയെന്ന് പറയുന്നത്. അപ്പോൾ ചക്കയെ നമ്മൾ ഒരിക്കലും ചക്കയെ ഒന്നും തള്ളിക്കളയാൻ പാടില്ല. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ ഒരു ചക്കയുടെ വിലയെന്ന് പറയുന്നത് ഇന്ത്യൻ മണി 2000 രൂപയാണ്. അവിടെ ഭയങ്കര ഡിമാൻഡാണ് ചക്കയ്ക്ക്. എല്ലാവരും ചക്ക വാങ്ങിക്കഴിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ ചക്കയുടെ കുരു പൊടിച്ചത്, ചക്കയുടെ ചുളയെടുത്ത് ഉണക്കി പൊടിച്ചത്, അങ്ങനെ പിന്നെ ചക്കയുടെ പൊല്ല പൊടിച്ചത്, അതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് എറണാകുളത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ ഈ ഒരു 7 മാസത്തിന് മുന്നേ 1 കിലോ ചക്കപ്പൊടി വില തിരക്കിയപ്പോൾ 3500 രൂപയാണ് 1 കിലോ ചക്കപ്പൊടിയുടെ വില. 1 കിലോ ചക്കക്കുരുവിൻ്റെ വില എന്ന് പറയുന്നത്.